എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
കേറാ. വെയിറ്റ് ആക്കി, എഫ് നോക്കിട്ട് മുണ്ടാണ്ട് നിക്ക്. ആ പറക്കട്ടെ പറക്കട്ടെ.
ആ പോട്ടെ.
ബാലൻ നിങ്ങളിവിടെ എത്തിയില്ലേ?
ഹോർണടിച്ചേ ഹോർണടിച്ചേ.
വെയിറ്റ് ആക്കാം, ഞാൻ ഒന്ന് പുഷ് ടോക്ക് മാറ്റട്ടെ.
ആ
ഓക്കെ
നമ്മള് ജയിച്ചിട്ടോ.
ചന്ദ്രു, SRRക്ക് കേപ്പാന്ന് ചോദിക്കേ.
നീലൻ എവിടെ?
ചന്ദ്രു പിടിക്കാൻ പോന്ന.
ഇല്ല ഇല്ല ഇല്ല,
കേക്കാവോ?
ആ
കേക്കാ കേക്കാ കേക്കാ.
Let's go. വാ.
SR SRന്റെ അടുത്ത് പോയിട്ട് തരാ.
എന്താ വണ്ടി വാ. അമ്മ ഒരു RPക്ക് പോരെ.
ചില്ലറ കേപ്പ SR അങ്ങനെ ഇപ്പൊ സംസാരിക്കാറ്.
എവിടെ എവിടെ അമ്മരെവിടാ? വാ കൊണ്ട് സംസാരിക്കണം.
ഗ്യാങ്ങസ് പോവാ. നാവ വായിലല്ലേ അമ്മ സംസാരിക്കുക, തൊണ്ട വെച്ചിട്ടല്ലേ സംസാരിക്കുക, നാവിലെങ്ങനെ സംസാരിക്കുക?
നിനക്ക് നിനക്ക് നാവല്ലേ? വാ കൊണ്ടാണ് സംസാരിക്കണം. നീ തൊണ്ട വെച്ചാണ് സംസാരിക്കുക.
നീ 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 നിനക്ക് നാക്കില്ല, നീ സംസാരിക്കേ.
അപ്പൊ നിന്റെ തൊണ്ടെന്നാണ് സംസാരിച്ചത്. അപ്പൊ നിന്റെ തൊണ്ടെന്നാണ് സൗണ്ട് പറഞ്ഞത് നിന്റെ.
ആ നാക്കില്ല. ആ തൊണ്ട തന്നെ സൗണ്ട് വരുന്നേ.
ആ അപ്പൊ എങ്ങനെ ഗൊ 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 തൊണ്ടെന്നാണ് പറഞ്ഞത് സൗണ്ട്.
അങ്ങനല്ല, ഇങ്ങനെതാ. ഹലോ ഹലോ, ആ ഗോമാരിയ
ഗൊ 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 നിന്റെ തൊണ്ടേന്നാ പറഞ്ഞ സൗണ്ട്.
ചന്ദ്രു അവൻ
പോടാ.
നിന്റെ സൗണ്ട് വരുന്ന
വിളിച്ചേട്ടോ, ചന്ദ്രു അവൻ വിളിച്ചേട്ടോ ചന്ദ്രുവിനെ.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞേ?
എന്ത് എന്ത്
പോടാ മൈരേന്ന്
ജോൺ ഇവിടെ ചത്തുകിടപ്പുണ്ട് കേട്ടോ.
ഇല്ല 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 ഇല്ല, അവ അങ്ങനെ വിളിക്കില്ല.
ചന്ദ്രു
അവ അങ്ങനെ വിളിക്കില്ല.
വിളിച്ച് എത്ര അല്ല ഇപ്പൊ അവിടെ പിള്ളേര്
അവൻ തന്തയില്ലാത്തവനല്ല എന്തായാലും.
ജൂൺ എവിടെടാ?
പറയല്ലേ
SRK ഇല്ലാത്ത പറഞ്ഞായില്ലേ?
ചന്ദ്രു ഇവിടുന്ന് സിറ്റുവേഷൻ ഇതാക്ക.
നിക്ക് നിക്ക് ചന്ദ്രു, മല്ലല്ലേ എന്റെ ചന്ദ്രു ചന്ദ്രു നാക്കേട്
ഇവനെ ഇറക്കി വിട്ടാ മതി ചന്ദ്രു. ഇല്ല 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 ഇല്ല, നമ്മളിതൊക്കെ ടെസ്റ്റിംഗ് അല്ലേ
ചന്ദ്രു. ആ കണ്ടി കൊരങ്ങന്മാരെ
ഇറങ്ങടാ ചെലക്കാണ്ട്.
ചന്ദ്രു. ഇത് തല്ലുറപ്പാ.
ഉച്ചിരി ഇറങ്ങിയ, ഉച്ചിരി ഇറങ്ങിയാ, ഇറങ്ങി പോയാ.
ഇറങ്ങി ഇറങ്ങി അവൻ ഇറങ്ങി, അവൻ ആള് കൂടി ഓടി.
ആ ഉച്ചിരിടാ ഉച്ചിരിടാ.
തൂറണെങ്കി ഇന്നെ മോളെ തൂറിയോ? ബാബാ ഹലോ ബ്രോ, തൂറണ? ഹലോ
ഹലോ,
തൂറണെങ്കി ഇന്റെ മോളെ തൂറിയോ? ഒരു പ്രശ്നമില്ല.
വേണ്ട വേണ്ട, താല്പര്യമില്ല.
ഇത് മറയുണ്ട് മറയുണ്ട് മറയുണ്ട്
നിങ്ങളായിക്കോ, നിങ്ങൾ എന്താന്ന് വെച്ചാ ആയിക്കോ.
ആ ഇതില് എല്ലാം ഉണ്ട്, ഇതിന്റെ അടിയിലെ വള്ളമുണ്ട് എല്ലാം. ഇത് ടോയ്ലറ്റ് വെഹിക്കിളാ,
പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
ഇല്ല ഇല്ല, താല്പര്യമില്ല താല്പര്യമില്ല.
ഈ ടോയ്ലറ്റ് വെഹിക്കിളാ. കേറിക്കോ കേറിക്കോ.
നിങ്ങളായിക്കോ.
മറയുണ്ട് മറ. എസ് ആറിലോർത്ത് ഒറ്റപ്പെടും. വാ വാ വാ, അവനെ കളിക്കാം. വാ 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 വാ.
ഡ്രസ്സൊക്കെ ഊരിയ, ഡ്രസ്സൊക്കെ ഊരിയ.
അമ്പടി ഡ്രസ് ഊരാനെ കണ്ടുപിടിക്കുന്നത് വരച്ചാടി നീ കള്ളി. എടി കള്ളി. മച്ചാനെ മച്ചാനെ മച്ചാനെ, ഹലോ മച്ചാനെ, AFK അഭിനയിച്ച മതി.
ഒളിച്ചിക്കല്ലേ ബ്രോ, ഒളി
ഇങ്ങോട്ട് ഒരു കാര്യം സംസാരിക്കാനാ, പ്രശ്നം ഉണ്ടാക്കൂല. വാ, നമ്മള് അഭിനയിക്കല്ലേ
ആ ഒരു കാര്യം സംസാരിക്കാനെന്ന് പറഞ്ഞ് വിളിക്കാൻ തരും.
ബ്രോ ബ്രോ ബാബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ.
നീ? ആ ഇങ്ങോട്ടൊരു കാര്യം പറയാം. ഇങ്ങോട്ട് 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 ഡ്രസ്സൊക്കെ ഇട്ടാ.
പിങ്ക് തല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. നമ്മ സംസാരിക്കാം വാ.
സംസാരിക്കാം.
നമുക്ക് ടോക്ക് ചെയ്യാം. വെറുതെ നമ്മൾ ഇങ്ങനെ സംസാരിച്ച് അലമ്പാക്കുന്ന.
വാ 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 വാടാ, ഇങ്ങനെ പേടിക്കില്ലേ, വാ.
ഇല്ല ഇല്ല ഇല്ല, ഇത്
ആ ഹലോ ഹലോ ഹലോ.
നമ്മ ഒന്നും ചെയ്യൂല, ഒന്നും
സേഫ് സോണാ, പേടിക്കണ്ട, വാ.
അല്ല അല്ല അല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞു പറഞ്ഞു.
ചെയ്യൂല, ഒന്നും ചെയ്യൂല, വാ വാ.
എടാ, എവിടെ പോണേ മുച്ചിരി? മച്ചാൻ എന്താ എന്താ പ്രശ്നം എന്താ ഇതിപ്പം?
ബ്രോ വാർച്ചറ്റ് മാത്രം കൊണടിച്ചാ മതിയോ ബ്രോ?
എനിക്കറിയില്ല മച്ചാനെ, എന്താണ് പ്രശ്നമെന്ന്
എന്താ ബ്രോ?
മച്ചാൻ ഇതിലൊന്നും ഇല്ലാത്ത ആളാണോ? ഈ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല.
എനിക്കറിയത്തില്ല. ഞാൻ നോക്കിയപ്പോൾ അവിടെ കുറേ പേര് വന്ന് കുണയ്ക്കുന്നു. മറ്റേ ഡെസ്ട്രോയും മറ്റേ ആരാണെന്ന് അറിഞ്ഞൂടാ, പുള്ളിക്കാരനും കൂടെ മൈറ്റി എടുത്ത് നിന്ന് കുണയ്ക്കുന്നുണ്ട്.
ആ ആ
ഇല്ല ബ്രോ, അത് ഓന് പണ്ടലെ കൊരങ്ങന്മാരെ കാണുമ്പോ ഇതാ ഇതാ.
ഞാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് എന്തോ പറഞ്ഞു, ഞാൻ തിരിച്ചു പറഞ്ഞു. ഏ
അല്ല, ഓന് പണ്ടലെ കൊരങ്ങന്മാരെ അലർച്ച.
എടാ മുച്ചിരി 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 മുച്ചിരി, ചുമ്മാ ചുമ്മാ, നമ്മള് മര്യാദയ്ക്ക് സംസാരിക്കാം, മര്യാദയ്ക്ക് സംസാരിക്കും.
ആ ഓക്കെ, മര്യാദയ്ക്ക് സംസാരിക്കാം,
ഓക്കെ ഓക്കെ. അപ്പൊ അത് നിങ്ങളിപ്പോ എന്താ തീരുമാനം എടുത്തേക്കണം? നിങ്ങളിത് സിറ്റുവേഷൻ ആയിട്ട് എടുക്കുന്ന അതാ എങ്ങനെ ഡീൽ ചെയ്യണ്?
എനിക്കറിയത്തില്ല, ലീഡർ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. വന്നിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം.
ആ
അതാ ഞാൻ വെയിറ്റ് ചെയ്യണേ.
അപ്പൊ എന്തായാലും കാണുമല്ലേ?
ഏ
ഓക്കെ, ലീഡറായിട്ട് വരുമ്പത്തേക്കൊന്ന്
ലീഡറിനായിട്ട് സംസാരിക്കണായിരുന്നു. വിളിക്കോ?
ആ ആ വിളിക്കാൻ പറയാം, വിളിക്കാൻ പറയാം.
വിളിക്കാൻ പറയോ? Okay okay okay, deal deal.
നമുക്ക് സംസാരിക്കാം,
Abu അല്ലേ? അബു അല്ലേ?
ആ അബു അബു.
നമ്മളെല്ലാം എല്ലാം സംസാരിച്ചതല്ലേ.
Okay okay okay, ആ ഓക്കെ, ഇവിടെ ഇവിടെ
ഇത്രേ ഉള്ളു കാര്യം.
താല്പര്യമില്ലെങ്കിൽ നമ്മ വരൂല.
ഡീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡീൽ ചെയ്യാം.
മുച്ചിരി മുച്ചിരി.
ഗണ്ണ് പോകുന്ന പേടിക്കണ്ട, കത്തിക്കാൻ നിക്കാം.
അയ്യേ, എന്താടാ?
നിന്റെ പെണ്ണെന്ത് പറയേ? അതുകൊണ്ടല്ലേ ആരും വരാത്തേ.
എടാ അമ്മാരെ ഇപ്പൊ നമ്മള് നിന്നാ പോസ്റ്റാവും. അമ്മാര് വരുമ്പോ വരട്ടെ. അമ്മാര് ലീഡറൊക്കെ വരുന്നുണ്ടെന്നാ അറിഞ്ഞത്. അടിക്കാനുള്ള പ്ലാൻ ഉണ്ടാവും.
12:30 കഴിഞ്ഞാൽ വരെ ലീഡറും എല്ലാം വന്നിട്ട്.
ആര് വന്നിട്ട് എന്ത് കാര്യം? പുഴുത്തിന്റെ ഗണ്ണ് പോകുന്ന ഗണ്ണ് പോകും. വേണമെങ്കിൽ പറഞ്ഞ ഓരോ പറഞ്ഞാല് നമ്മ കത്തിക്കാണ്ടിരിക്കാ പറയും.
ഓ ഓ കൊമ്പ മീഡിയം
അങ്ങനെ പറയും ചന്ദ്രു, എന്നാ വരുവോറ്.
ആ അടങ്ങ
ഒരു ലോങ് സസ്പെൻഷൻ കിട്ടാനല്ലേ പോകുന്നെ.
കൊമ്പാച്ചൻ ചേർന്നല്ലോ. കൊമ്പക്കറിയാ മീഡിയം.
നരകത്തെപ്പാ എണ്ണ എന്റെ അടുത്ത് പുഷ് ടോക്ക് ഓഫാക്കാൻ പറയണേ.
പറയാം ചന്ദ്രു, പറയാം പറയാം.
ഇവിടെ
അത് ഷെയ്ക്കിന്റെ വീട്, ഷെയ്ക്കിന്റെ
ഇതെന്താ റിസോർട്ടാ? അപ്പൊ കണ്ടിട്ട് വരാം. ഷെയ്ക്ക് എന്ന് പറയാൻ നമ്മൾ തന്നെ ആളല്ലേ, ഇതൊക്കെ വരാം. ഇതെന്താ ഇത്? ഓരോ ഇതിലും ഓരോ പൂളാ. എനിക്ക് ആരെങ്കിലും റൂം എടുത്തിട്ടുണ്ടോ നോക്കാലോ.
ഷെയ്ക്ക് 20
ആ
ഫാമിലി ഷെയ്ക്കാണ്, മനസ്സിലായില്ലേ?
ഫാമിലി ഷെയ്ക്കാ.
ആ
എടാ ഭൂമിയാണാ ഭൂമിയാണാ ഭൂമിയാണാ
പിന്നെ അവൻ ഫാമിലി അല്ലാണ്ട് പിന്നെ എങ്ങനെ ഉണ്ടായേ?
ഏത്?
ഭൂമിയാണാ ഭൂമിയാണാ കൊച്ച്
ആ ആ ഫാമിലി അല്ലേ ചന്ദ്രു, മറ്റേ ഫാമിലി, കുടുംബം.
ബാബാ ബയർ ബാബാ ബാബാ ബാബാ. എടാ നീ കുടുംബം, നീ പെണ്ണ് പെണ്ണാക്കി കളയടാ. ചന്ദ്രു നമുക്കില്ലേ, ചന്ദ്രു ചന്ദ്രു നമുക്കില്ലേ നിന്റെ ചന്ദ്രു
മിണ്ടാതാ വാ. കൊച്ചു വായി വലിയ വർത്താനം സംസാരിക്കല്ലേ. ഏറ്റവും ഏറ്റവും അപ്പിയാണ് നീ TV അല്ലേ? അപ്പൊ ആ രീതിയിലുള്ള സംസാരങ്ങൾ മതി.
നിക്ക്. ആ ഓക്കെ ചന്ദ്രു, നമുക്കില്ലേ ഈടെ ഇപ്പൊ ആരെങ്കിലും ഒരാൾ റൂം എടുത്തിട്ടുണ്ടാവും, കപ്പിൾസ്.
ആ ആ ആ
നോക്കിട്ട് വരാ വാ.
എന്ത് മൈൻഡ് അല്ലടാ നിന്റെ. ഇപ്പോഴത്തെ ബാല്യം സേഫ് അല്ല കേട്ടാ.
ഇല്ല 18+ ആണോ നോക്കട്ടെ.
സത്യം
ഇപ്പോഴത്തെ ബാല്യം സേഫേ അല്ല
ചന്ദ്രു ഇത് പറഞ്ഞ പോലെ മറ്റേ മറ്റേ ഇതാണല്ലേ വില്ല.
എടാ. TJ ഇത് വാറായിരുന്ന അതാ
ആ ഒരു വാറ് വാറ് വാറ്.
അടിച്ചു കൊടുത്തല്ല.
TJ ഓൾഡോൺ ആയോടെ മക്കളെ, ഒരു പ്രീവാർ. അയ്യേ
This is prime, <laughs> this is prime, this is prime TJ lol.
അല്ലേ VNB ഇല്ലേ, VNB പ്രീവാർ തൊട്ടപ്പോ
ആ
എവിടെ എവിടെ?
എല്ലാം കൊണയായിരുന്നല്ലോ അവർക്ക്.
അതാണ്
VNV ഒക്കെ നൈസ് പിള്ളേരാ.
നാളെ എല്ലാരും വെട്ടി കണ്ടിച്ചെറിയും.
ആ അണ്ടി എന്ത് കഴിവ് വേണ്ടേ?
അതല്ല, കണ്ടന്റ് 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 വെട്ടി കത്തിച്ചെറിയുന്നു.
ഇത് ഓ നല്ല
എടാ മുച്ചിരി, നീ എന്റെ വീട് ഉണ്ടോ? എന്നൊക്കെ വാ, എന്റെ വീട് കാണിച്ചു തരാം, വാ. എന്റെ വീട് കാണിച്ചു തരാം. ഈ വീടൊക്കെ എന്താ?
ആ വീടൊക്കെ ഉണ്ടോ ചന്ദ്രു?
ആ സാർ ഇപ്പൊ കാണിച്ചു തരാം.
അല്ല, ഈ പോരെ കണ്ടിട്ട് പോവാ.
കപ്പിൾസ് കുനിഞ്ഞിരിക്കണോടാ, പോടാ ഇങ്ങോട്ട് വാങ്ങിട്ട്.
ഇതൊക്കെ പറയല്ലേ, അഭിവാദ്യങ്ങൾ പറയുന്നു.
അഭിവാദികളാ മയിലേ, പോയി മലയാളം പഠിയാതെ. ഞാൻ വല്ലം വിളിക്കും ഞാൻ. എടാ ഈ മുച്ചിരിക്ക് മലയാളം പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
മലയാളി പിന്നെ ഞാൻ എന്താ ഇംഗ്ലീഷുകാരനാ?
ആ നിന്റെ നല്ല നല്ല സൂപ്പർ മലയാളം. ഇത് മലയാളം ഒന്നുമല്ല, പോടാ അവിടെ നിന്ന്. ക്രോസ്
സാർ ഇതിങ്ങനെ ബഗ്ഗാവുമ്പോ ഇങ്ങനെ ഒന്നും ചെയ്യാണ്ട് മുണ്ടാണ്ട് നിക്കണം കണ്ട, അപ്പൊ കേറും ഓട്ടോമാറ്റിക്. നീ എന്തിനു പിന്നെ ഇറങ്ങുന്നേ?
ഞാൻ വിചാരിച്ചു നീ കേറിയില്ലെന്ന്.
പൊട്ടനാൻ പോലെ ആക്കല്ലേ ഇങ്ങനെ. ചന്ദ്രു ചന്ദ്രു ബാണ്ട. ചന്ദ്രു എന്റെ ഡ്രൈവിംഗ് സ്കിൽ കാണിക്കട്ടെ.
ഇത് പൊട്ടില്ല, ഇത് പൊട്ടില്ല, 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 കൺഫേം.
ഉണ്ടവിടെ
GC കേറാ. അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നാ മതിയായിരുന്നു.
ഇത്ര പോലെ എലി അടിക്കാറിയില്ല ചന്ദ്രനെ. അയ്യേ, very bad bro, very bad.
ഇല്ല ചന്ദ്രു പോവാ, മനസ്സിലായില്ലേ?
നരകത്തെ ഇല്ല ഇല്ല, ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല.
നിനക്കറിയാമോ ചന്ദ്രു, ഇതിനെക്കാട്ടി സൂര്യബോസിൻ ചന്ദ്രബോസിനെ മോനൊടിക്കൂ. ഇത്രക്കുള്ള ചെറിയ ചെക്കന് കിളവനായല്ല, 40 വയസ്സായി, എന്നിട്ട് ഓടിക്കാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ എന്ത് വേണം പറയാ, പ്രശ്നമില്ല, കാരണം ഓർമ്മ ഉണ്ടാവില്ലല്ലോ. RP ആയിട്ട് കാണണ്ടേ. എന്ത് വേണം വിളിക്കാം, എന്തും വിളിക്കാണ്ടെന്ന് പറഞ്ഞോ.
ഇല്ല, എനിക്കൊന്നും വിളിക്കാനില്ല, നീ വിളിച്ചു.
നാണമുണ്ടോ ചന്ദ്രു? നാണമുണ്ടോ? പുഴുത്തില്ലേ? ഓടിക്കാനും അറിയില്ലെങ്കിൽ വല്ല പണിക്കും പോണം. Very bad, very bad bro, very bad.
Type ചെയ്യാൻ പറ്റാത്ത കീബോർഡ് പോയാ?
ഇപ്പൊ നമ്മ എങ്ങനെ പോവും? നമ്മ എങ്ങനെ പോവും ഇപ്പൊ?
EMS ഇപ്പൊ വരും. EMSന്റെ വണ്ടി
നീന്റെ അടുക്ക് അഫ്ക്ക് പോയെങ്കിലേ മോനെ, അതിന്റെ ചെയിന്റെ കണ്ടടിച്ച് പഠിക്കുവാ.
EMS ഇപ്പൊ വരും. EMSന്റെ കൂടെ കയറിപ്പോ.
ആ കുനിഞ്ഞു നില്ലേ. Wait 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 wait.
Chandru, ആ ചന്ദ്രുവിന് സംസാരിക്കാൻ ഒക്കത്തില്ലല്ലോ, പുസ്തകം കാണല്ലോ.
എന്നാ കുനിഞ്ഞു നിന്നു.
ഒരു കോലിയുടെ മുമ്പിൽ നിന്നാണ് ഇങ്ങനെ കാണിക്കുന്നേ. ഇനി കാണിക്കോ?
എന്ത് കുനിഞ്ഞിക്കാൻ പറഞ്ഞു?
ആ കോലിയുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കാണിക്കുന്നേ.
എടി,
ആർക്കെ പുളി ഈ മണ്ടന്റെ അടുത്ത് ഇവരെ കൊല്ല.
കളിക്കുമ്പോ ആളും തിരക്കും കളിയാ സാർ കേട്ടാ. നീ ഇന്നലെ കത്തി പിടിക്കാൻ കഴിഞ്ഞിട്ട് എന്നോട് മാസർക്കാൻ വരല്ലേ? ആ.
SRK plucky, SRK plucky.
നയനും കുഞ്ഞിക്കു നീ എന്നെ കൊല്ലാൻ വന്നേ?
പോടാ വെഞ്ചാമരക്കൂതി.
ഹലോ, ഇതെന്താ ഇങ്ങനെ കറങ്ങി നടക്കാണ്ട് ആരെങ്കിലും ഒരാളെ നമ്മ തട്ടിക്കൊണ്ട് കൊണ്ടുപോകാലെ?
അവിടെ
നിങ്ങൾക്ക് ലോട്ടറി അല്ലേ ബ്രോ? Enjoy enjoy.
Enjoy ചെയ്യാനാ?
തോറ്റത് അക്സെപ്റ്റ്. ഇങ്ങനെ കണ്ടികളുണ്ടോ?
എന്ത് ലോട്ടറി അല്ലേ എൻജോയ് എൻജോയ്.
ചാറ്റ് നോക്ക്.
അയ്യേ തോറ്റാലും കൊണയാ. ശ്ശെ, ശ്ശെ, ശ്ശെ.
ഓറായിട്ട് ഫസ്റ്റ് ടൈം എന്തോ കളിക്കുന്നേ, ഫസ്റ്റ് ടൈം എന്നെ പോയിട്ട്.
അത് ചെയ്യാം വാ.
അല്ലല്ലല്ല.
എടാ സൈഡ് നിക്കടാ, സൈഡ് നിക്ക്.
വണ്ടി
ഇതാര് കേറിയത്?
എന്നോട് ആരാ കേറാൻ പറഞ്ഞ വണ്ടിയില്?
അതെയോ?
പെണ്ണെ വണ്ടിക്കേറ്, പെണ്ണെ വണ്ടിക്കേറ്. എടാ ഒന്ന് ഇറങ്ങുറ പ്ലീസ്.
ഏ എടാ
എടാ പെണ്ണെ പെണ്ണെ വണ്ടിക്കേറ്,
സോറി സോറി സോറി,
എടാ
വണ്ടിക്കേറ് പ്ലീസ് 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 പെണ്ണെ
എടാ
നേരത്തെ പറഞ്ഞില്ലേ പ്ലാനൊക്കെ, ഞാൻ കേറത്തില്ലായിരുന്നല്ലോ.
പ്ലീസ്. ഹലോ പെണ്ണെ,
SRK,
ആ
പെണ്ണെ വണ്ടിക്ക്
മറ്റേ
after a long time,
കേറ് പ്ലീസ്.
ചോക്ലേറ്റ് മേടിച്ചു തരാന്ന് വെച്ചല്ലേ.
ഉമ്മ ഉമ്മ വണ്ടിക്കേറ്, വണ്ടിക്കേറ്.
ഹലോ, പറഞ്ഞോ പറഞ്ഞോ, എന്ത് പറ്റി?
ഉമ്മയാ
after a long time.
ഞാൻ നിന്റെ അനിയത്തിയാ, ഒന്ന് വണ്ടിക്കേറ്.
ആ ലോങ് ടൈം. മനസ്സിലാടാ മനസ്സിലാടാ.
ആരാ?
നിന്റെ അനിയനാ.
എടാ മുതുക.
ആരാ?
ഏതനിയാണ്?
ഒന്നില്ല, വണ്ടി വിട്, വണ്ടി
ഉണ്ണിക്കുട്ടൻ.
കേറി നോക്കാം, എന്നാലല്ലേ കാണത്തുള്ളൂ.
വിട്.
ഒരു ഒരു
ചന്തു വണ്ടി വിട്.
വണ്ടിയിലകത്ത്
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നിട്ട് ഈ പെണ്ണ്, ഈ പെണ്ണ്, ഈ പെണ്ണ് ഹലോ
ആ
ബാക്കിലെ ഒരു ശവ അളിയുന്നുണ്ട് കുറച്ചു നേരമായിട്ട്. എടാ സാർക്കെ കുറച്ച് അളിഞ്ഞ് അളിഞ്ഞ് കേട്ടാ, അളിഞ്ഞ് പുഴുത്ത് പുഴുവരിച്ച് ബാക്കില് വെച്ച് കിടത്ത്.
അത് കാണുന്നുണ്ടല്ലേ, അതാ ഞാൻ നോക്കുന്നത്. അതാ പിന്നെ അല്ലാതെ പിന്നെ അവിടെ വെച്ചങ്ങ് കൊടുത്ത്.
നീ ആരെന്ന് അനിയനാ, നീ ആരെന്ന്
ആര് അങ്ങനൊക്കെ പറഞ്ഞേ?
അങ്ങനെ പറഞ്ഞ്.
നീ അത് കേട്ടില്ല. അത് നീ പറയുന്നത് മാത്രമേ
ആ എന്നാ ഒന്നുകൂടെ കൊണ്ട് ഒന്നുകൂടെ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞങ്ങൾക്ക്
കോൺസെൻട്രേറ്റ് ചെയ്തോട്ടാ.
കൊണ്ട് ഒന്നുകൂടെ കൊണ്ട്.
വല്ല അവന്റെ ശബ്ദം ഇഷ്ടപ്പെട്ടില്ല.
ഒന്നര കൊണ്ട് ഒന്നര കൊണ്ട് നീ അപ്പൊ നീ ഷർട്ടം കോര്, എന്നിട്ട് നേരെ അല്ലേ നീ ചെല്ലേ സംസാരിക്കേ.
മറ്റേ പെണ്ണിനെ പിടിച്ചേ. ഏ ആ ആ വെയിറ്റ് വെയിറ്റ്.
അയ്യോ
കുറച്ച് റൊമാൻറ്റിക് ആട്ടെ.
ആ വെയിറ്റ്, നിർത്ത്.
ഇതാരാ? പേരെന്താ?
അയ്യോ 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 അയ്യോ, സോറി സോറി.
സോറി
ഹലോ,
ആ, ആരാ? ഇതാരാണ്?
വണ്ടി കയറ് വാ, വണ്ടി കയറ്, കുറച്ച് കാര്യം സംസാരിക്കണ്ട വാ.
ഷൗട്ട് നോക്കിയാ മതി, ഷൗട്ട് ഷൗട്ട് നോക്കിയാ മതി.
ഞാൻ ഇഷ. എന്നോടാണോ?
ഏ ഈശ പോയാട്ട് മന്ദാരത്തില് ക്രഷും പിടിച്ച് മന്ദാരത്തിനല്ലാണ്ട് വേറെ ആരും കിട്ടില്ല എനിക്ക്.
SRK, SRK,
വിട് വിട്, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
മന്ദാരത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഈശ വണ്ടിയിലോട്ടൊന്ന് കയറാവോ?
പറയാൻ വേണ്ടി ഇഷ കേറ, ഇഷ കേറ്, ഇഷ കേറ്, ഇഷ എന്നെ അറിയാലോ, ഇഷ കേറ്.
ആ അത് സത്യാണ്. വണ്ടി കയറ്, വണ്ടി കയറ്, കേറ്, കൊറേ കാര്യങ്ങളുണ്ട്, കേറ്.
SRK, SRK.
ആടാ അതാ വരുന്നടാ, അതാ വരുന്നടാ, അവനെ കാണുമല്ലേ. ഇഷ വാ കേറ്.
ആടാ
ഈശ ഈശ പോവാ, നീ പോണ,
ഇപ്പൊ വരാടാ,
ആ, പോയിട്ട് വരാം, ഇപ്പൊ വരാം.
നീ എന്നെ ഊക്കിയതല്ലേ?
ഈശ മന്ദാരത്തിന്റെ മന്ദാരം
അല്ല ഇപ്പൊ സംസാരിക്കണ്ട, അമ്മ ഒരിടത്ത് പോയിട്ട് നിർത്തിയിട്ട് സംസാരിക്കാം സമാധാനത്തില്.
പോയിട്ട് സംസാരിക്കാം.
സാധാരണ സംസാരിക്കാതാണ്.
ആ
ഇതാരാ വണ്ടി ഓടിക്കുന്ന വണ്ടിയില്?
ഞങ്ങള് ബ്രദേഴ്സ, മന്ദാരത്തിന്റെ ബ്രദേഴ്സ.
അതൊക്കെ പറയാ.
ഓ പിന്നെ ഒന്നും അറിയാത്ത പോലെ.
ആ അല്ലല്ല, ഇത് വണ്ടി ഓടിക്കുന്ന ആരാ?
നമ്മുടെ ബ്രദേഴ്സ്
ചന്ദ്രൻ ചന്ദ്രൻ.
ചന്ദ്രൻ എന്ന് പറയുന്നത്
ആ
ചന്ദ്രൻ എന്ന് പറയുമ്പോ
സൂര്യയുടെ അച്ഛൻ.
അല്ല.
ഇവ ചന്ദ്രന്റെ ഐഡന്റിറ്റി അതാണ് കേട്ടോ, ടീം ലീഡർ എന്നല്ല, സൂര്യന്റെ അച്ഛൻ.
അല്ല, ഞാൻ സൂര്യനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ. ആ
ആ
എലീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. തീരെ പരിചയപ്പെടുത്തില്ല.
ആ
ആ എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, മന്ദാരത്തിന് രണ്ടു മൂന്ന് മക്കളുണ്ടല്ലേ?
മന്ദാരത്തിന് രണ്ടു മൂന്ന് മക്കളുടെ അറിഞ്ഞായിരുന്നു.
ആ
പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ കുട്ടീടെ അടുത്ത്.
ആ, എന്നോട് വിശദമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വെയിറ്റാക്ക് ഈശ മോളെ,
മുൻകൂർ ജാമ്യം എടുത്തു ചന്ദ്രു.
എടാ മുച്ചിരി.
ഞാനെ നീ മന്ദാരത്തിന്റെ അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട് എനിക്ക്.
ആ
എടാ
മന്ദാരത്തിന് ഒരു സ്വന്തം മോനുണ്ട്,
ആടാ പറ, പ്ലീസ് പറഞ്ഞോ.
പയ്യെ പറഞ്ഞാ മതി.
ഓ ആ ആ ആയിക്കോട്ടെ.
ഒരു സ്വന്തം മോനുണ്ട്, ഒരു മംഗല കഴിഞ്ഞ പെണ്ണുണ്ട്.
ആ ഏ
ആ മംഗല കഴിഞ്ഞ പെണ്ണ് പുറത്ത് പഠിക്കാൻ പോയിരിക്ക. നിന്നെ ടൈം പാസിന് വേണ്ടിട്ട് നോക്കാം.
എന്നോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉള്ള കാര്യം പറയാലാ, പോയിട്ട് വീയല്ല മോളെ, പെട്ടുപോവും.
ഉം. ഇല്ലടാ.
ഡാന്നാ എന്റെ ചേട്ടന്റെ വയസ്സുണ്ടെങ്കിൽ
ആ ആ, നിനക്കെത്ര വയസ്സ്?
17.
ഏ നിനക്കെത്ര വയസ്സ്?
നിനക്കെത്ര? 17 17 17.
ആ 17.
നിനക്കെത്ര?
എനിക്ക് 23 വയസ്സുണ്ട്. പോടാ.
ഇടാ കിളവി മാറാന്നല്ലേ ഇല്ല എല്ലാ സിറ്റിയിലും വരുന്നേ. നമുക്കൊരു സെറ്റ്.
ഹായ് ചന്ദ്ര.
അല്ലടാ, ഈ നീ ആര് ഇമ്മോർട്ടലിന്റെ കുഞ്ചാ? നീ വയസ്സാവൂലേ നായിന്റെ മോനെ?
ആ
കൊടുക്ക് ചന്ദ്ര, പാവം കൊച്ച്.
ഫെബ്രുവരി 2, അടുത്ത മാസം, അടുത്ത മാസം ബർത്ത്ഡേ
SRK
അടുത്ത മാസം
18.
ആ ഈശ.
അടുത്ത മാസം ആകുമ്പോ നീ പ്രായ പൂർത്തിയാവും.
സുഖല്ലേ?
പ്രായപൂർത്തി. അപ്പൊ പോസ്ക മാറും.
പോസ്കമാർ. അപ്പൊ ഇത്ര നാളെ പോക്സ്
SRK സുഖല്ലേ?
സുഖോ ഈശ.
ഉണ്ടാണല്ലേ
ആ ചന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞാ എനിക്ക്
ഫുഡൊക്കെ കഴിച്ചല്ലേ?
നായേ.
ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു.
ടിക്കറ്റ് വലിക്കാം.
ഏ, ഓ ചന്ദ്രേട്ടാ.
കുട്ടി മന്ദാരായിട്ട് സെറ്റായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അവനിങ്ങനെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ഓക്കെ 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 ഓക്കെ. പെട്ടെന്ന് കമ്മിറ്റ്.
ചന്ദ്രേട്ടൻ എന്താ സൂപ്പർമാനെ പോലെ?
ആ
സൂപ്പർമാൻ ആയോണ്ട് വെറുതെ ആരെങ്കിലും സൂപ്പർമാൻ ഡ്രസ് ഇടും. എന്താണ് എനിക്ക് ബുദ്ധിയില്ലേ?
എന്താടാ നീ വയ്യേ നിനക്ക്?
വയ്യേന്നാ നീ എന്താണ് പറയുന്നേ?
നീ എന്ത് ഇരുന്ന് നിന്ന് കളിക്ക്?
സൂപ്പർമാന്റെ ഡ്രസ് ഇട്ടാ പിന്നെ സൂപ്പർമാൻ അല്ലേ?
അല്ല അല്ല, ഇപ്പം മന്ദാരത്തിന് ഇഷ്ടപ്പെട്ടോ?
സൂപ്പർമാൻ അല്ല, ബ്ലാക്ക് മാൻ.
മന്ദാരത്തിന് ഇഷ്ടപ്പെട്ടോ?
പുള്ളി വിഷമൊക്കെ പറഞ്ഞപ്പോളേ പാവ പുള്ളിയാന്ന് വിചാരിച്ചു.
ഈ വിഷമം പറഞ്ഞിട്ടൊന്നും സെറ്റ് ആവില്ല ഒരിക്കലും. നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലടാ,
ചന്ദ്രേട്ടാ,
അതാ അതാ
നമ്മൾ അല്ലടാ ഉച്ചിരി, നമ്മൾ ഇഷ്ടപ്പെടണമെങ്കിൽ.
സത്യം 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 സത്യം
ചന്ദ്രേട്ടാ, എന്താടോ
ആ ഓ
ഏട്ടാ.
പറഞ്ഞേന്നറിയോ?
ആ
ചന്ദ്ര ഏട്ടനല്ല, ചന്ദ്രന് നിന്നെക്കാളും ചെറുതാ നീ.
ഇല്ല ഇല്ല ഇല്ല, വിളിച്ചോ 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 ചന്ദ്രേട്ടാ വിളിച്ചോട്ടെ.
ഏ
നിനക്കെന്താ നിനക്കെന്താ?
അയ്യേ
എന്താടാ മുറ്റി?
ആ
ചന്ദ്രൻ ബ്രോ വിളി.
ഇല്ല ഇല്ല ബ്രോ അല്ല, ഏട്ടാ
ആ ചന്ദ്ര,
ബ്രോ അല്ല, ഏട്ടാന്ന് വിളിച്ചേ.
ഏട്ടാ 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 വിളിക്കുന്ന സുഖമാണ്. നമ്മളങ്ങനെ സെറ്റിൽ അങ്ങനെ ആരും വിളിക്കാറില്ലേ? അല്ല വിളിച്ചോ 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 വിളിച്ചോ.
അതാ
ആ, ആ, ചന്ദ്രേട്ടാ അതില്ലേ, ആ മുച്ചിരി ചേട്ടനല്ലേ മുച്ചിരി.
എന്നാ എന്നെ വിളിക്കണേ മുച്ചിരി ഏട്ടാന്ന്.
ഇച്ചിരി കുണ്ടാന്ന് വിളിച്ചോനെ.
ആ അതന്നെ.
അപ്പോ പെണ്ണെ,
ചന്ദ്രേട്ടാ അതില്ലേ,
ആ
നീ പെണ്ണ അത് മറക്കാണ്ട് കേട്ടാ.
ചേട്ടാ വായി അടക്കടാ.
നിനക്കൊരു വിചാരണ്ട്, നിനക്ക് ഉത്തരം ഒന്നും കിട്ടൂല.
ചന്ദ്രേട്ട ഇവൻ മിണ്ടാൻ പറ.
ആ
നീ പെണ്ണാന്ന് വിചാരിച്ച് നീ ഇതാക്കല്ലേ. അനക്ക് 17 വയസ്സേ ഉള്ളൂ, അനക്ക് എന്ത് വേണം പറയാ, കേസില്ല അനക്ക് കേട്ടാ. താളം നിർത്ത്.
അല്ലേ?
സോറി മുച്ചിരി. മുച്ചിരി ഞാൻ പാവം മുച്ചിരി, നല്ല മോനല്ലേ?
ആ ആ അത് മര്യാദ.
ആ
ഇപ്പൊ പേടിച്ചില്ലേ നീ?
ആ സോറി മുച്ചിരി.
ആ കുട്ടി പറ, കുട്ടി പറ, കുട്ടി പറ,
അതാണ്.
ആ പേടിച്ച് പേടിച്ച്.
കുട്ടി പറ.
പിന്നെ പോടാ.
ആ ആ പറഞ്ഞ.
പിന്നില്ലേ ചന്ദ്രേട്ടാ, ഓനില്ലേ വിശദമായിട്ട് എന്നോട് ഇങ്ങനെ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
പറഞ്ഞേ പാവം കൊച്ചുങ്ങളുണ്ട്, അവർക്ക് അമ്മമാരില്ല, കൊറേ വിഷമങ്ങൾ പറഞ്ഞു, കുടുംബക്കാർ വിഷമങ്ങൾ പറഞ്ഞ് അവര്
കുറച്ച് സ്പീഡ് പറയോ? ഇത് 1 പോയിന്റ് ഒരു 2x ഇടോ?
ഇല്ല, ഞാൻ ഇങ്ങനെയല്ലേ പറയൂലു.
പറഞ്ഞ പറ കുട്ടി പറഞ്ഞ കാര്യം കാര്യം ഞാൻ പറയണ അങ്ങനത്തെ ഒരാള്
ഭയങ്കര ഡിലേ, ബോറടിക്കുന്നു.
ആദ്യം
അങ്ങനത്തെ ഒരാള് അവിടെ ഇല്ലെന്നു വിചാരിച്ചോ? എടാ SRK ഇവനെ വിളിച്ചോണ്ട് ഒരു മറ്റേ നാരങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടോ.
അപ്പല്ലേ.
വാ മുച്ചിരി വാടാ.
പോറാ പിന്നെ.
എന്താ എന്താ?
എന്നാ വാ സാർക്ക് വാ പോയിട്ടാ.
ആ അത് വേണ്ട വേണ്ട, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇനി മിണ്ടായിക്കണേ മുച്ചിരി.
ആ ആ
ആ ആ പറഞ്ഞ പറഞ്ഞ.
ആ ചന്ദ്രേട്ടാ, പിന്നെ ഓൻ പറഞ്ഞ് ഓന്റെ കുടുംബ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞു സാർ മരിച്ചുപോയി ഫ്ലൈറ്റ് അപകടത്തിലെന്ന് പറഞ്ഞു.
ആ കള്ളം.
പിന്നെ അവനൊരു ലൂസിയാന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ഇവനെ ബേബി ബേബി എന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു അവള് ബെസ്റ്റ് ഫ്രണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതൊക്കെ. പോണേ നീ ഒരു കള്ളിയാണെന്നാ പോടാ.
ആ അപ്പൊ എന്താ കുട്ടിയുടെ താല്പര്യം? എന്താ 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 പറയാൻ പോണേ?
ഞാനൊന്നും പറയുന്നില്ല.
മന്ദാര അങ്ങോട്ടാണ് ഓള് പറഞ്ഞത് ക്രഷ് ഉണ്ട്.
ഞാൻ കാര്യം ചോട്ടെ മുച്ചിരി, നിന്റെ അച്ഛന്റെ പേരെന്തിനായിരുന്നു?
എന്റെ അച്ഛന്റെ പേര്, എന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു മറന്നുപോയല്ലോ.
മന്ദാരം.
അയ്യോ അയ്യോ
അനീഷ് കുമാർ എന്നൊന്നും പറയല്ലേ, ശരിക്കുള്ള പറ.
അറിയില്ല. ഫേക്ക് ഫാദർ മന്ദാരാണ്.
ശരിക്കുള്ള അറിയില്ലെന്നാണ് പറഞ്ഞത്. ശരിക്കുള്ള അച്ഛന്റെ പേരെന്താ വെച്ച്?
ആ കൊന്ന്, ഞാൻ ചെറുതിലേ കൊന്ന്.
ഓ, നിന്നെ ദത്തെടുത്തതാണല്ലേ കൊച്ച്?
ആ my father I killed because my father is money lover, not മക്കൾ ലവർ.
നീയാണോ കൊന്നേ?
മണി അയാൾക്ക് പൈസ വലുത്, മക്കളെ വലുതല്ല. ഞാൻ അങ്ങ് കൊന്നു വിട്ടു. പിന്നെ
അയ്യോടാ മുച്ചരി പാവം.
ഡീരി നീ മുണ്ടാണ്ടിക്ക്, നീ പിടിക്കുന്നില്ല പിന്നെ ഇടക്ക് മുണ്ടുമ്പോ എന്റെ തന്തേന്റെ കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്.
എടാ എടാ ഞാനൊരു സമാധാനത്തിനല്ലേ പറയുന്നു മോനെ.
നിന്റെ എന്താരാ മോനെ?
Time to stand.
അല്ല ചെക്കാ,
മുച്ചിരി മുച്ചിരി എണീക്കുന്ന മുച്ചിരി മുച്ചിരി മുച്ചിരി, time to stand.
നിന്നെക്കാളും 5 വയസ്സിന് നീ ഞങ്ങക്ക് വലുതുള്ളൂ. നീ അങ്ങനെ മോനെ വിളിക്കുന്ന?
നിന്നെ ഞാനെന്താ വിളിക്കണ്ടേ നീ ഒന്ന് പറ.
ടൈം ടു സ്റ്റാൻഡാ?
Time to stand, time to stand,
Yeah.
എന്താ പറഞ്ഞേ?
time to stand.
അന്നെ തെറി വിളിക്കലേ പറയുന്നു, ഞാൻ പോട്ട്.
ഓ ടൈം ടു സ്റ്റാൻഡ്, വെയിറ്റ് ആക്ക്.
ആ
ഓ time to stand.
Yeah.
എണീറ്റാ?
മുച്ചിരി.
എനിക്ക് എല്ലാരും എനിക്ക് പിന്നെ എല്ലാ സമയത്തും ഒരു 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 മണിക്കൂർ അരമണിക്കൂർ ആകുമ്പോ എനിക്കുള്ളൂ, അല്ലെങ്കിൽ നടുവെണ്ടോ.
എല്ലാരും എണീക്ക് ഗൈസ്, എല്ലാരും ഗൈസ്, എല്ലാരും എണീക്കുന്ന, എല്ലാരും എല്ലാരും എണീക്ക്, എല്ലാരും എണീക്ക്, എല്ലാരും എണീക്ക്, എല്ലാരും എണീക്ക്.
അതൊരു ഡെയിലി റൂട്ടീനാ.
ആ മുച്ചിരി, പിന്നില്ലേ മുച്ചിരിനെ എന്താ ഞാൻ വിളിക്കണ്ടേ?
ആ
ഈ എന്നാ പറ.
അവനെ വാണോന്ന് വിളിച്ചോ?
ഇച്ചിരി അച്ഛാ വിളിച്ചാ മതി.
വിളിച്ചോളൂ. അച്ഛനാ?
ആ അനക്ക് ആഗ്രഹ അങ്ങ ഒരു പെണ്ണ് പോലെ എന്നെ വിളിച്ചിട്ടില്ല അച്ഛാ.
ആ
അച്ഛാന്നോ? ആ എന്നാ ആയിക്കോട്ടെ അച്ഛാ.
ആ എന്നാ കൊറേ.
ആ ഓക്കെ,
ആ
ആ മുച്ചിരി അച്ഛ എങ്ങനെ?
മുച്ചിരി അച്ഛൻ.
ചന്ദ്രു എന്നെ അച്ഛാ വിളിച്ച്.
നിന്റെ അച്ഛനാണ് വിളിച്ച അവള്.
എടാ നീയല്ലടാ പറഞ്ഞത് അച്ഛാന്ന് വിളിക്കാൻ.
നീ പൊട്ടനാണാ?
എന്താടാ
നീ IED ആണാ നീ മുച്ചിരി?
നീ അതന്നെ എന്നെ അച്ഛാ വിളിച്ച്.
സത്യം ഒരു കാര്യം മനസ്സിലായോ?
നീയല്ലേ മുച്ചിരി പറഞ്ഞത്? SRK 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 കേട്ടില്ലേ ഇവൻ അച്ഛ വിളിക്കാൻ?
മന്ദാരത്തിന്റെ അല്ല, മന്ദാരത്തിന്റെ മോനാണ് മുച്ചിരി. അപ്പൊ മുച്ചിരിയുടെ അച്ഛനാണ് മന്ദാരം.
ആ
അപ്പം മന്ദാരത്തിന്റെ ഇത് മന്ദാരത്തിന് നിനക്ക് ഇഷ്ടമാണ്, മനസ്സിലായില്ലേ?
ആ
അപ്പം
ഇല്ല അത് പോട്ടെ.
ഞാൻ പറയണേന്ന് പറഞ്ഞ,
നിന്റെ അച്ഛനാണ് മുച്ചിരി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ പറയുവാണെങ്കിൽ സത്യം പറഞ്ഞ മന്ദാരം ഉണ്ടല്ലോ, മന്ദാരത്തിന് ഇപ്പൊ ഒരു ഗേൾഫ്രണ്ട് ആവശ്യമുണ്ടോ സാർക്ക്?
ഇത് ശരിയാവത്തില്ലല്ലോ. ഇല്ല, ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ആവശ്യമുണ്ട്.
ആ അത് നടക്കില്ല മോനെ, നിനക്കറിയാൻ കിട്ടും കുഞ്ഞു പിള്ളേർ.
അയ്യേ പിന്നെ ഇപ്പൊ ഞാൻ നിന്നെ നോക്കുന്ന ഒന്ന് പോണ. നീ ആര്?
നീ എന്നെ നോക്കണ്ട എടാ കള്ള, നിന്നെ ഞാനല്ല നോക്കുന്നെന്ന് പറഞ്ഞെടാ മുന്നേ.
നീ കളവിയല്ലേ? 23 വയസ്സുണ്ട് നിനക്ക്.
23 വയസ്സൊരു വയസ്സാണോ? നീ എന്താ പറയണേ മുച്ചിരി?
ആ നീ ഒന്ന് ആലോചിച്ച്,
ഇല്ല അന്നെ അല്ല,
ചന്ദ്രൻ
5 വർഷം കഴിയുമ്പോ നീ
അനക്ക്
എത്ര വയസ്സുണ്ട്
എത്തും അവിടെ.
കളവിയല്ലേ?
ചന്ദ്രേട്ടാ?
ഞാൻ 25,
അല്ല എനിക്കാന്ന് അമ്മമാന്റെ വയസ്സായത്.
ആ അലീനേച്ചിക്കോ?
അലീനക്ക് 17.
19 19 19 19.
70?
70 70.
സിറ്റിയിൽ ഇപ്പൊ ഹയസ്റ്റ് ഏജ്
SRK എത്ര വയസ്സുണ്ട്?
എനിക്ക് 28.
നിനക്കാ.
ആ നല്ല കാര്യം. നീയല്ലേ 17? കൊച്ചിറക്കാൻ മിണ്ടാതെ ഒന്നും പറയുന്നില്ല ഞാൻ.
ആ ഞാൻ യങ്ങ പിന്നെ നിന്നെ പോലെ കളയ വേണ്ട.
എടാ
ചത്തോ നീ?
നീ എങ്ങല്ല, നിങ്ങല്ല, നീ അപ്പിയാണ്, അപ്പി,
ഞാൻ 22 വയസ്സേ ഉള്ളൂടാ.
I am younger boy.
നീ അപ്പിയാണ്.
Chandru Chandru ഇപ്പൊ സംസാരിക്കാൻ വന്നാൽ സംസാരിച്ചു വേണം.
ആ ആ
ആ അപ്പൊ ഇപ്പൊ
എനിക്ക്
മുച്ചിരിക്ക് നല്ല പെൺകുട്ടീനെ വേണല്ലേ ഇപ്പൊ?
തൽക്കാലം
പെണ്ണുങ്ങളടുത്ത് കൂടുതൽ സംസാരിക്കുന്ന ഇഷ്ടല്ല. ഞാൻ സംസാരിച്ച്
ആ
മുച്ചിരിക്ക് ഇപ്പൊ നല്ല പെമ്പിള്ളേർ വേണല്ലേ മുച്ചിരി?
പോട്ടെ, ഞാൻ വെറുതെ പറഞ്ഞ. എനിക്ക് പെണ്ണുങ്ങളെ ഇഷ്ടല്ല.
നമ്പർ എന്തായാലും ഞാൻ വിളിക്കാം.
എന്റെയോ?
ആ
എനിക്കും തന്നെ നമ്പർ.
നിനക്ക് പെണ്ണുങ്ങളെന്തോ വേറെന്തോ പറഞ്ഞായിരുന്നല്ലേ?
പക്ഷെ ഒരു കളക്ഷൻ ആയിട്ട്
അയ്യോ, ആ സാർ
ആ ഓ
വെക്കാലോ.
ആ
കളക്ഷൻ.
കളക്ഷൻ
അയച്ചേക്ക് ഇങ്ങോട്ടേ.
കളക്ഷൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നില്ല.
സത്യ ആ പെണ്ണുങ്ങളെ നിന്റെ നമ്പർ വന്നിട്ടില്ല കേട്ടോ.
വന്നില്ല, നമ്പർ വന്നില്ല കേട്ടോ.
ചന്ദ്രു ആദ്യം ഫ്ലൈറ്റ് മോഡ് ഓഫ് ആക്കും.
ആ
ചന്ദ്രു ഫ്ലൈറ്റ് മോഡ് ഓണാ.
ആ എൻ്റെ ഫ്ലൈറ്റ് മോഡ്, എൻ്റെ ആ ഫ്ലൈറ്റ് മോഡ്.
0471 ഫ്ലൈറ്റ് മോഡ് ഓഫ് ആക്കും.
ആ ആ ഇനി അയച്ചാ.
അല്ല ഗമ്മാലെ
ഈ 61 നിന്റെ നമ്പർ ലാസ്റ്റ്? ഇച്ചിരി ഇച്ചിരി 61 നമ്പറാണ് ലാസ്റ്റ്.
ഇതാര് കൃഷ്ണൻകുട്ടിയാര്?
എടാ ഈ 61 നിന്റെ നമ്പറാണ് ലാസ്റ്റ്.
അതന്നെ. ഇതാര് കൃഷ്ണൻകുട്ടി? കണക്ട് ഡോപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്. ഇടട്ടെ?
നിന്റെ കൂടെ
എന്റെ വലിയ നമ്പർ മോനെ, ഇപ്പൊ നാക്കേട്ട്.
കുഴപ്പമില്ല.
Krishnankutty TA drop number. എടാ വീടുകാർ കാണാമല്ലായിരിക്കും.
അപ്പൊ ഞാൻ സിംഗിളായി നടക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ അതാണ് സിംഗിൾ.
മന്ദാരനോടൊന്ന് പറയാം.
അതെ,
അതാണ്, അതാ ബെറ്റർ.
മന്ദാരം എന്നെ പറ്റിക്കായിരുന്നല്ലേ അപ്പൊ?
മന്ദാരത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഇപ്പം കമ്പനി ഇടാൻ താല്പര്യമില്ല നിങ്ങൾ ഡയറക്റ്റ് ആയിട്ടൊക്കെ പറഞ്ഞാൽ മതി.
ആ
ആ
അപ്പൊ അവൻ എന്നെ പറ്റിക്കായിരുന്നല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
അവൻ കള്ളാണ്.
ആ ആ
അല്ല, ആരാ ഇത് മരിച്ചു എന്ന് പറഞ്ഞ ആരായിരുന്നു?
ഞാനോ? അത് ഞാനേ പെറ്റ് ഷോപ്പിൽ പോയപ്പോളേ.
അല്ല, ആ ആക്സിഡന്റ്. ആ അല്ല, മന്ദാരത്തിന്റെ ആരോ മരിച്ചു എന്ന് പറഞ്ഞായിരുന്നു.
അയ്യോ കുട്ടിയുടെ നമ്പർ ഒന്നോട് നമ്പർ ഒന്നോട് നമ്പർ ക്യാൻസൽ ആയ ഇത്.
ഏതനാ
മന്ദാരത്തിന്റെ ആരോ മരിച്ചു എന്ന് പറഞ്ഞായിരുന്നല്ലോ, ഏതൊരു ഏതാ പേരെന്തായിരുന്നു?
ആ ഇഷ.
മന്ദാരത്തിന്റെ തന്ത.
സെറീന, സെറീന.
ഹലോ
സെറീനയോ?
ഹലോ ചേട്ടാ, അവിടെ മഴയുണ്ടോ?
സ്പീക്കർ സ്പീക്കർ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, മഴയുണ്ട് മഴയുണ്ട്.
ആ മഴയുണ്ടെന്ന്.
ആ
അവൻ എന്നെ
എന്താ എന്താ പറഞ്ഞു?
ഒരു കൂതിയും വിളിച്ചിട്ടാ മഴയുണ്ടോന്ന് ഇവിടെ.
ചതിച്ചായിരുന്നു. ഫോട്ടോ
സ്പീക്കർ ഞാൻ പറയാം.
ഹലോ,
ഹലോ.
ചന്ദ്രനാണോ ഇത്?
അതെ
എടാ കള്ള നാറി, കള്ളം പറഞ്ഞു.
ഞാൻ 17 ആണ്. ഞാൻ ഇവിടെ മറ്റേ ഈ ഗാരേജിന്റെ അവിടെ നിങ്ങളുടെ വണ്ടി ഒരെണ്ണം ഇവിടെ കിടപ്പുണ്ട്.
ലോക്കാന്നോ?
എന്റെ വണ്ടിയാണോ?
ലോക്കാണ്. മറ്റേ മെക്ക മെക്ക അല്ല, മെക്ക.
എന്റെ വണ്ടിയാണോ മറ്റേ പേരെഴുതിയ മെക്കയാണോ?
ആ മെക്ക.
അല്ലല്ല, TB wrong number പറയാം.
ഓ ഓക്കെ ഓക്കെ.
ചന്ദ്രബോസിന്റെ നമ്പർ.
അത് ലോക്കാണോ?
8037 കിടപ്പുണ്ട്.
ലോക്കാണോ?
ലോക്ക ലോക്ക ലോക്ക.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി നോക്കാം.
ശരി ശരി.
ബാബാ, നമുക്ക് പെണ്ണല്ലേ പോയിട്ട് ഇങ്ങോട്ട് വാ. ചന്ദ്രക്ക് പെണ്ണ് വേണ്ടേ?
അവനോട്.
അപ്പൊ
ആ
അവൻ എന്നോട് ഇത്ര കാലം കള്ളം പറയുന്നു. അവന്റെ കുടുംബഗതി വിഷമങ്ങളൊക്കെ കേട്ട് എനിക്ക് പാവം തോന്നിട്ടാ. അവനിങ്ങനെ ഓ ഇത്ര പാവം കൊച്ചാണല്ലോ വിചാരിച്ചിട്ടാ.
ചന്ദ്രു കൊച്ചിനെ എന്തൊക്കെയോ പറഞ്ഞു ചെയ്യാനാ.
നീ എന്താണ് പറയുന്നേ?
എനിക്കത്
ഈ പെണ്ണുങ്ങളെ നമ്പാൻ കഴിയില്ല. ഞാൻ മന്ദാരത്തിന് മുഞ്ചിച്ച്.
എടാ ഞാനാണോ നിന്റെ തന്തയല്ല എന്നെ
എടാ നീ
നീ ഒരു പെണ്ണാണോ?
മൂഞ്ചിച്ച്?
നീ ഒരു പെണ്ണാ.
എടാ മന്ദാര, എടാ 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 മുച്ചിരി മറ്റേ വിളിക്കുന്നോളൂ.
എടാ നിന്റെ തന്തയല്ലടാ എന്നെ മൂഞ്ചിച്ചെന്നെ.
ഒരു മിനിറ്റ്, ഒരു സംസാരിക്കില്ലാരും.
ഹലോ, അവിടെ ഇടി വെട്ടുന്നുണ്ടോ?
സ്പീക്കർ സ്പീക്കർ ഞാൻ കൊണക്കട്ടെ.
ഹലോ
ഹലോ, അവിടെ ഇടി വെട്ടുന്നുണ്ടോ?
ഇടി വെട്ടുന്നുണ്ട്. എന്താണ് എനിക്ക് ഇടി ഇടി മേടിച്ചറിണ എനിക്ക്?
ആ, ഇതാരാ സംസാരിക്കുന്നേ?
എല്ലാം അറിയണ എനിക്ക്. നീ ആര് മോനെ? നീ എസ്ആറിന്റെ ഫ്രണ്ടാ?
ഏ അല്ലല്ല, ചേട്ടന്റെ പേര് വെരി ബിഗ് ഫാനാണ്, ബിഗ് ഫാൻ.
എസ്ആറിന്റെ ഫ്രണ്ടാ? വിക്ക ആ ഞാനും നിന്റെ നീ ഞങ്ങക്ക് കോള് വിളിക്ക്, നമ്പർ പറയാ എന്റെ.
ആ ചേട്ടൻ നല്ലോണം ചിക്കൻ വെക്കുമെന്ന് പറഞ്ഞു.
വെയിറ്റ് ആക്ക്. ആ ഞാൻ വിക്ക വിക്ക. നീലേ നീ ആദ്യല്ലേ?
ആ റഷീദിക്കനെ വിളിക്കണോ?
നിനക്ക് എങ്ങനെ എന്റെ പേരറിഞ്ഞേ?
എനിക്കറിയാം, റഷീദിക്കല്ലേ ഇത്.
റഷീദിക്ക് 91272161 ആയിരിക്കൂലേ കേട്ടോ. വേമ്പിളി കട്ട കട്ട. എന്റെ ഫാനാണ് ചന്ദ്ര.
മുച്ചിരി മുച്ചിരി മുച്ചിരിയുടെ വർത്താനം എനിക്ക് ഇഷ്ടമായി.
വേറാണെങ്കിൽ കുറച്ചു നേരം കാത്തുള്ള മാറുന്നത് കഴി വരണവനെ വാ.
മുച്ചിരിന്റെ ഫാനായി. നല്ലതാ മുച്ചിരി. നിന്റെ വർത്താനം കൊള്ളാം.
എനിക്ക് അല്ല, എന്തോ എന്തോ മുണ്ടിക്കൊണ്ടുണ്ടായാലാ.
നിന്റെ വർത്താനം കൊള്ളാം. നിന്റെ വർത്താനം കൊള്ളാം.
നിന്റെ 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 അതല്ല പറഞ്ഞു.
നിനക്ക് നിങ്ങൾ രണ്ട് ഒരേ നാട്ടുകാരാ ഇഷ?
ഏ പോണ ഓ കാർ ഓള് നീ അറിയണേ?
ഞാൻ കണ്ണൂരാടാ. നീ എവിടെയാടാ?
ഏ ഞാന് പലേറ്റോ.
നീ എവിടെയാ?
എന്താ കണ്ണൂറോ? അതെന്താ മനസ്സിലായില്ലല്ലോ.
<laughs>